ആറന്മുള വിമാനത്താവള വിവാദ ഭൂമിയിൽ വീണ്ടും IT വകുപ്പിന്റെ നീക്കം. ടോഫലിന്റെ പദ്ധതിയുടെ സാധ്യതകൾ തേടി വീണ്ടും കളക്ടർക്ക് കത്ത് നൽകി. ജൂൺ 16-ന് പദ്ധതി ഉപേക്ഷിക്കാൻ ചീഫ് സെക്രട്ടറി തല യോഗത്തിൽ തീരുമാനിച്ചതാണ്. IT special സെക്രട്ടറിയുടെ കത്തും ചീഫ് സെക്രട്ടറി തല യോഗത്തിന്റെ മിനിറ്റ്സും റിപ്പോർട്ടറിന് ലഭിച്ചു. വിവരങ്ങളുമായി റഹീസ് റഷീദ് നമുക്കൊപ്പം. റഹീസ് റഷീദ്, good morning. പദ്ധതി നടക്കില്ല എന്ന് ഒരു തവണ തീരുമാനിച്ചു കഴിഞ്ഞാൽ അത് നടപ്പാക്കാൻ വേറെ നീക്കങ്ങളൊക്കെ നടക്കുന്നുണ്ട് സമാന്തരമായി എന്നതാണോ ഇപ്പോൾ പുറത്തുവരുന്ന വിവരങ്ങളിൽ നിന്ന് മനസ്സിലാക്കേണ്ടത്?
Sujaya, അതാണ് പ്രശ്നം. കാരണം ജൂൺ 16-ന് ചീഫ് സെക്രട്ടറി തല യോഗം വിളിച്ച് ഈ ടോഫിലിന്റെ നിർദ്ദിഷ്ട ഇലക്ട്രോണിക്സ് പാർക്ക് എന്ന പദ്ധതി അത് മുന്നോട്ട് കൊണ്ടുപോകേണ്ട, അത് അവസാനിപ്പിക്കാനുള്ള ഒരു തീരുമാനം ചീഫ് സെക്രട്ടറി തല യോഗത്തിൽ ജൂൺ 16-ന് എടുത്തതാണ്. അതോടുകൂടി ആ പദ്ധതി പൂർണ്ണമായും അടഞ്ഞു എന്നാണ് വിചാരിച്ചിരുന്നതും. കാരണം CPIക്ക് ഇതിൽ വലിയ എതിർപ്പ് രാഷ്ട്രീയമായി പാർട്ടി എന്ന നിലയിൽ CPI എതിർത്തു. ഒപ്പം റവന്യൂ മന്ത്രിയും കൃഷി വകുപ്പും ഇതിനെ പൂർണ്ണമായും എതിർപ്പുമായി രംഗത്ത് വരികയും ചെയ്തു. ഈ ഒരു സാഹചര്യത്തിൽ കൂടിയായിരുന്നു ചീഫ് സെക്രട്ടറി തല യോഗത്തിൽ ഈ പദ്ധതിക്ക് അനുമതി നൽകേണ്ടതില്ല എന്ന തീരുമാനമെടുത്തതും ആ ഫയൽ അടച്ചു വച്ചതും. പക്ഷേ ജൂലൈ 2-ാം തീയതി ഈ പദ്ധതി ഓഫല്ല, ഇത് ഓണായി മുന്നോട്ട് പോകാനുള്ള നീക്കങ്ങളാണ് നടത്തുന്നതെന്ന് വ്യക്തമാക്കുന്ന ഒരു കത്താണ് പത്തനംതിട്ട ജില്ലാ കളക്ടർക്ക് IT വകുപ്പിൻ്റെ മുഖ്യമന്ത്രി ഭരിക്കുന്ന മുഖ്യമന്ത്രിയുടെ കയ്യിലുള്ള IT വകുപ്പിൻ്റെ സ്പെഷ്യൽ സെക്രട്ടറി പത്തനംതിട്ട ജില്ലാ കളക്ടർക്ക് ഒരു കത്ത് നൽകിയിരിക്കുന്നത്. ഈ കത്തിൽ ആറന്മുള പദ്ധതിയുമായി ബന്ധപ്പെട്ട നിർദ്ദിഷ്ട 355 ഏക്കറിൽ ഇന്ന ഇന്ന വില്ലേജുകളിലുള്ള 350 ഏക്കറിൽ ഒരു ഇലക്ട്രോണിക്സ് പാർക്ക് തുടങ്ങാൻ ഉള്ള ഒരു അനുമതി ചോദിച്ച് തോഫിൽ സമീപിച്ചിട്ടുണ്ട്. അതിൽ അനുമതിയുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ ഇന്ന ഇന്ന കാര്യങ്ങൾ അറിയിക്കണം എന്ന് പറഞ്ഞാണ് സ്പെഷ്യൽ സെക്രട്ടറിയുടെ കത്ത്. അതിൽ പറയുന്നത് ലഭ്യമായ ഭൂമിയുടെ ആകെ അളവ് എത്രയാണെന്ന് ജില്ലാ കളക്ടർ അറിയിക്കണം. മറ്റൊന്ന്, ഇതിൽ ഡ്രൈ ലാൻഡ് എത്രയുണ്ട്, ഡാറ്റാ ബാങ്കിൽ ഉൾപ്പെട്ട ഭൂമി മൊത്തം എത്രയാണ്, 2008 മുമ്പ് പരിവർത്തനം ചെയ്യപ്പെട്ട ഭൂമിയുടെ ഏക്കർ എത്ര ഏക്കറാണെന്ന് അറിയിക്കണം, മൊത്തം തണ്ണീർത്തടം എത്രയുണ്ട് എന്ന കാര്യങ്ങളൊക്കെ വ്യക്തമാക്കണമെന്ന് പറയുമ്പോൾ CPIയുടെ രാഷ്ട്രീയ എതിർപ്പും
ഓക്കെ, ഉപേക്ഷിക്കാൻ തീരുമാനിച്ച പദ്ധതിയിൽ ഈ കാര്യങ്ങളൊക്കെ വീണ്ടും തേടുമ്പോൾ എന്താണ് ഇക്കാര്യത്തിൽ വകുപ്പ് മന്ത്രിമാർക്കടക്കം പറയാനുള്ളത്? ആ പ്രതികരണങ്ങളിലേക്ക് നമുക്ക് പോകാം. ഇത് വികസിക്കുന്ന വാർത്തയാണ്. കൂടുതൽ വിവരങ്ങൾക്കായി നമുക്ക് വീണ്ടും എത്താം റഹീസ് റഷീദിലേക്ക്. അപ്പോൾ എന്താണ് അവിടെ നടക്കുന്ന നീക്കം?